തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിനിടയിലേക്ക് തടിലോറി പാഞ്ഞുകയറി അഞ്ചു പേർ മരിച്ചു, ഏഴ് പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ നാല് മണിക്കാണ് അപകടമുണ്ടായത്. കണ്ണൂരിൽ നിന്ന് വന്ന തടിലോറിയാണ് അപകടമുണ്ടാക്കിയത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ആനന്ദ് പുതൂരുണ്ട്. ആനന്ദ്, എപ്പോഴാണ് അപകടം നടന്നത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് സംഭവം. ഈ റോഡ് സൈഡിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഈ നാടോടി സംഘത്തിന് നേരെ ഇത്തരത്തിൽ ഈ തടിലോറി കയറിയിറങ്ങുകയായിരുന്നു. തൃശൂർ തൃപ്രയാറിലാണ് സംഭവം. അഞ്ചു പേർ തൽക്ഷണം തന്നെ മരിച്ചു, ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന തടി കയറ്റി വന്ന ലോറിയാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മിക്കവരുടെയും നില ഗുരുതരമല്ല. എന്തായാലും തൽക്ഷണം തന്നെ ഇത്തരത്തിൽ തടിലോറി കയറി അഞ്ചു പേർ മരിച്ചു.
ആനന്ദ്, പരിക്കേറ്റവരുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
സ്വകാര്യ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതീവ ഗുരുതരമായിട്ടുള്ള നിലയിൽ ഇപ്പോൾ ആരും തുടരുന്നില്ല എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്.
തൃശൂർ നാട്ടികയിലാണ് അപകടമുണ്ടായത്. ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിനിടയിലേക്കാണ് തടിലോറി പാഞ്ഞു കയറിയത്. തൽക്ഷണം തന്നെ അഞ്ചു പേർ മരിക്കുകയും ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. കണ്ണൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് വന്ന തടിലോറിയാണ് നാടോടി സംഘത്തിനിടയിലേക്ക് പാഞ്ഞു കയറിയത്. തൽക്ഷണം നാടോടി സംഘത്തിലെ അഞ്ചു പേർ മരിക്കുകയും ചെയ്തു. ഏഴു പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ആനന്ദ്, ഈ നാടോടി സംഘം റോഡിന്റെ സൈഡിലായിരുന്നോ അതോ റോഡിന് നടുക്കുള്ള മീഡിയനിലായിരുന്നോ കടന്നുറങ്ങിയിരുന്നത്?
റോഡിന് വശത്താണ് ഇത്തരത്തിലുള്ള നാടോടി സംഘം കിടന്നുറങ്ങിയിരുന്നത്. അത് കാലങ്ങളായി അത്തരത്തിൽ പൊതുവെ റോഡ് സൈഡിലും ഇത്തരത്തിൽ നാടോടി സംഘങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളും കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും ഈ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഈ ഡ്രൈവറുടെ കണ്ണിൽ പെട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും നാല് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ നാടോടി സംഘത്തിനിടയിലേക്ക് ഈ തടി ലോറി പാഞ്ഞു കയറി ഏഴുപേർ മരിച്ചത്.
അമിത വേഗത്തിലായിരുന്നോ ലോറി?
എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ആ സമയത്ത് ദൃക്സാക്ഷികൾ പൊതുവെ ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പോലീസ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.